നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പേരയിലയുടെ ഔഷധ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് ഔഷധ ഗുണങ്ങൾ എപ്പോഴും അറിയുന്നുണ്ടാവും. ഒന്ന്, നമുക്ക് പ്രമേഹത്തെ പെട്ടെന്ന് കുറയ്ക്കാൻ സഹായകരമാവുകയും, രണ്ട്, നമുക്ക് പല്ല് വേദനയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഇത് മാത്രമല്ല, അതിശയിപ്പിക്കുന്ന പലതരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ട് പേരയില കൊണ്ട് സാധ്യമാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പേരയിലയെ പറ്റിയിട്ടും അതുപോലെ പേരയ്ക്കയെ പറ്റിയിട്ടും പുതിയ അറിവുകൾ തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇതിനാൽ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പലതരത്തിലുള്ള സ്റ്റഡീസുകളിലും നമ്മൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇത് പുരാതന കാലം തൊട്ട് തന്നെ നമുക്ക് ആയുർവേദത്തിൽ പറഞ്ഞു പോരുന്നതും പല രാജ്യങ്ങളിലും ഇത് ഉപയോഗിച്ചു പോരുന്നൊരു പ്രധാന ഔഷധം തന്നെയാണ്. ഒരു ഔഷധമായിട്ട് തന്നെ യൂസ് ചെയ്യുന്നതാണ് പേരയിലയും പേരയ്ക്കയും. അപ്പൊ നമുക്കിതിന്റെ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വരാം. അതിനു മുന്നേ ഇതിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻസുകളും മിനറൽസുകളും ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വേഗത്തിൽ നോക്കാം. ഒന്ന്, നമുക്ക് കാൽസ്യം നല്ല രീതിയിൽ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോസ്ഫറസ്, നമുക്ക് അയൺ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിറ്റമിൻസുകളും മിനറൽസുകളും പേരയിലയിലും പേരക്കയിലും ഒരുപോലെ തന്നെ അടങ്ങിയിട്ടുള്ളതാണ്. ഇനി ഇതിന്റെ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിപ്പോരാം. ഒന്നാമതായിട്ട് വരുന്നത്, ഇത് നമ്മുടെ ഉദരസംബന്ധമായിട്ടുള്ള എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ ഉയർന്ന അളവിലുള്ള ഫൈബർ കണ്ടന്റ് ഉള്ളതിനാൽ തന്നെ നമ്മുടെ ഉദരസംബന്ധമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നാഴിക വരിക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രുചിയില്ലായ്മയുടെ പ്രശ്നങ്ങൾ വരിക, ഓക്കാനത്തിന്റെ പ്രശ്നങ്ങൾ വരിക, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വയർവീർപ്പിന്റെ പ്രശ്നങ്ങൾ വരിക, ഗ്യാസ് വരിക, അസിഡിറ്റി വരിക, അതുപോലെ മലബന്ധം അതിനോടൊപ്പം തന്നെ വരിക തുടങ്ങിയിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസത്തിൽ ഒരു പേരക്കയോ അല്ലെന്നുണ്ടെങ്കിൽ പേരയില കഴിക്കുന്നതോ ഏറെ ഗുണകരമാണ്. രണ്ടാമതായിട്ട് വരുന്നത്, ഇത് നമ്മുടെ പ്രതിരോധ ശക്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണം വിറ്റമിൻ സി സമൃദ്ധമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പലവിധ രോഗങ്ങളിൽ നിന്നും നമ്മളെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത്, നമ്മുടെ പ്രമേഹ രോഗം കൊണ്ടൊക്കെ തന്നെ നമുക്കുണ്ടാവുന്ന കൈക്കാൽ തരിപ്പിന്റെ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും വിറ്റമിൻ ബി ഇതിനകത്ത് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കൈകാൽ തരിപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഫേസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ശരീരത്തിലെ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളോ അതുകൊണ്ടുണ്ടാവുന്ന വേദനകളുടെ പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേരയില എന്ന് പറയുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി ഒരു പ്രോപ്പർട്ടി ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഇതിനാൽ തന്നെ ഇത് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന രക്തയോട്ടത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഭാഗങ്ങളിലുള്ള വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. എല്ലാ ദിവസവും പേരയില കഴിക്കുന്നതിലൂടെയും അതുപോലെ പേരയ്ക്ക കഴിക്കുന്നതിലൂടെയും ഈ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. ഏത് അളവുകളിലാണ് കഴിക്കേണ്ടതെന്നുള്ളതെല്ലാം അവസാനം പറയുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ് ഈ പേരയില എന്നുള്ളത്. കാരണം ഈ പേരയിലയിൽ ഉണ്ടാവുന്ന പല കോമ്പൗണ്ടുകളും നമ്മുടെ മെറ്റബോളിസം അല്ലെങ്കിൽ നമ്മുടെ ദഹനശക്തി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമ്മുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് അമിതവണ്ണത്തിന്റെ പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവരെ സഹായകരമാക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് കൊളസ്ട്രോൾ ലെവൽ ഉയർന്ന അളവിലുള്ളവർക്ക് പേരയില സ്ഥിരമായി കഴിക്കുന്നതിലൂടെ അവരുടെ കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണം നമുക്ക് കൊളസ്ട്രോൾ തന്നെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും HDL കൊളസ്ട്രോളിന്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും പേരയില കഴിക്കുന്നതിലൂടെ സാധ്യമാവുന്നതാണ്. ഇതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കളയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാണ് ഈ ഒരു പേരയ്ക്കയും പേരയിലയും. അടുത്തൊരു പ്രധാന ഗുണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് നിറം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മുടെ മുഖക്കുരുവിന്റെ പ്രശ്നങ്ങൾ, സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ചുളിവുകൾ മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഏജ് കുറവായിട്ടിരിക്കണം അല്ലെങ്കിൽ ഏജിന്റെ പ്രോസസ്സ് നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പേരയില നിത്യം കഴിക്കുന്നത് അവരുടെ യുവത്വം നിലനിർത്താൻ ഏറെ സഹായകരമാകുന്നതാണ്. അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ മുടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള താരന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങൾക്കെല്ലാം തന്നെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ബ്ലഡ് പ്രഷർ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നു എന്നുള്ളത്. പ്രമേഹ രോഗികൾക്ക് ഈ ഒരു പേരക്കയുടെ ഇല കഴിക്കുന്നതിലൂടെ അവരുടെ പ്രമേഹം കുറഞ്ഞു വരുന്നത് സയന്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇത് പൊതുവെ അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇതുപോലെ തന്നെ ഒരു ബെനിഫിറ്റാണ് നമ്മുടെ ഓറൽ ഹൈജീൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വായുടെ ആരോഗ്യം മുഴുവനായിട്ടും, അതായത് മോണ രോഗങ്ങളുടെ പ്രശ്നങ്ങളായിട്ടുള്ള ജിഞ്ചിവൈറ്റിസിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മോണ പൊട്ടിയിട്ട് അതിൽ നിന്നും രക്തം വരിക, ആ ഭാഗത്ത് മോണയിലൊക്കെ എപ്പോഴും വേദനകളും നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ വരിക, അതുപോലെ പല്ലുകൾക്ക് വേദന വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പേരയില കഴിക്കുന്നതിലൂടെയും അതുപോലെ പേരയിലയുടെ നമുക്ക് വെള്ളം നമ്മൾ ഗാർഗിൾ ചെയ്യുന്നതിലൂടെയും ഒക്കെ തന്നെ ഈ വേദനകളും ഈ നീർക്കെട്ടുകളും മാറിക്കിട്ടുന്നത് ഒരുപാട് സ്റ്റഡീസുകളിൽ പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ഇതിന്റെ ഉപയോഗ രീതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. പല രീതികളിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോമൺ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പേരയില ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളത്. ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 2 പേരയിലയെ കൂടുതലായിട്ടുള്ളത് എടുക്കാൻ പാടില്ല. ഒരു മീഡിയം സൈസായിട്ടുള്ള പേരയില എടുക്കുക. നന്നായി കഴുകിയതിന് ശേഷം ഇത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ 2 പേരയില ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ ഷുഗറിൻ്റെ ലെവൽ കുറയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പല്ല് വേദനകൾ, ആ ഭാഗത്തുണ്ടാവുന്ന നമുക്ക് ഗംസുകളുടെ ആ ഒരു ഇൻഫ്ലമേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കണം എന്നുള്ളവർക്ക്, കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ, ശരീരം മുഴുവനായിട്ടും വേദനയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ഒക്കെ തന്നെ ഇങ്ങനെ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്കൊരു ഹെർബൽ ടീ പോലെയോ അല്ലെങ്കിൽ ഒരു കഷായ ഫോമിൽ നമുക്കിത് ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫോമാണിത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ഗ്ലാസ് നമുക്ക് വെള്ളമാണ് ആവശ്യം. ഈ വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കുക. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു 3 മീഡിയം സൈസ് ആയിട്ടുള്ള നമുക്ക് പേരയില എടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടുക. ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം അര സ്പൂൺ അളവിലായിട്ടുള്ള ഒരു ചെറിയ ടീസ്പൂൺ അളവിലായിട്ടുള്ള നാരങ്ങ നീരും 1 സ്പൂൺ അളവിലായിട്ടുള്ള തേനും കൂടിയിട്ട് നമുക്ക് ചേർക്കാം. ചെറുതേൻ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത് ചേർത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് അത് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റുകയും അതുപോലെ നമുക്ക് ആരോഗ്യം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യമായിട്ട് ഇങ്ങനെ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ വിറ്റമിൻസുകളും മിനറൽസുകളും നമ്മുടെ ശരീരത്തിന് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ രീതികളിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തേൻ ഒഴിവാക്കിയിട്ട് നമുക്ക് നാരങ്ങ നീര് മാത്രം ഒഴിച്ചതിന് ശേഷം അതും കൂടെ കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മുഖ കാന്തി വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമുക്ക് ആ മുഖക്കുരുവിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നവർക്ക് ഇത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് പേരയിലയുടെ ഈ പറഞ്ഞിട്ടുള്ള ഈ 3 നമുക്കൊന്ന് ചവച്ചരച്ച് കഴിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പേരയിലയുടെ ഒരു ചായ പോലെ രീതിയിലുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുകയും പുറമേ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് 2-ഓ 3-ഓ പേരയില എടുക്കുക. അത് നമുക്ക് മുഖക്കുരു അമിതമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം മൂക്കാത്തതായിട്ടുള്ള പേരയിലയാണ് എടുക്കേണ്ടത്. എന്നിട്ട് അത് നമുക്ക് ചെറിയ മൊട്ടോട് കൂടിയിട്ടുള്ള പേരയില എടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് നമുക്ക് മുഖത്ത് ഇടാൻ പറ്റുന്നതാണ്. ഏത് ഭാഗത്താണോ നമുക്ക് മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളുള്ളത്, ഡാർക്ക് സ്പോട്ട്സിൻ്റെ പ്രശ്നങ്ങളുള്ളത്, ആ ഭാഗത്തിട്ടിട്ട് ഒരു 15-20 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാത്തവർക്കാണ് നമുക്കൊരു ഗ്ലോ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് നമുക്കൊരു മീഡിയം സൈസായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അധികം പഴുക്കാത്തതായിട്ടുള്ള പേരയില എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചതിന് ശേഷം മുഖം മുഴുവനായിട്ടും നമുക്ക് ഇടാവുന്നതാണ്. എന്നിട്ട് ഇതൊരു ആൻറ്റിസെപ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ സ്കിന്നിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഇവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. അപ്പോൾ ഈ രീതികളിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലോ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ടൊക്കെ തന്നെ മുഖത്തും കൈകൾക്കുമൊക്കെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലൂടെയും നിങ്ങൾക്ക് മുഖകാന്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമുക്ക് മോണരോഗങ്ങളായിട്ടുള്ള ജിഞ്ചിവൈറ്റിസിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പല്ലുവേദനയുടെ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ പേരയില ഏത് രീതികളിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഒന്ന്, നമുക്കതിനെ ചവച്ചരച്ച് കഴിക്കുന്നത് അതിൻ്റെ നീര് നമുക്ക് ഡയറക്റ്റ് ചെല്ലാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു 4ഓ 5ഓ പേരയില കുറച്ചധികം വെള്ളത്തിലേക്ക്, കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അത് അരിച്ചെടുത്ത് കിട്ടുന്ന വെള്ളം കൊണ്ട് ചെറു ചൂടോടെ തന്നെ നമുക്ക് വായിൽ മുഴുവനായിട്ട് നമുക്കൊന്ന് ഗാർഗിൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് മൗത്ത് വാഷൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലൂടെ നമുക്ക് പല്ലുകളിലെ കേട് പല്ലിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തുള്ള നീർക്കെട്ടും അതുപോലെ പല്ല് വേദനകളും ഒക്കെ തന്നെ ഒരുപോലെ മാറ്റാൻ വേണ്ടി സഹായകരമാവുകയും അതുപോലെ വായ്നാറ്റത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പേരയിലയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗുണങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിതിൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എല്ലാം സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൂടിയിട്ടാണ്. അപ്പോൾ പേരയില പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പേരയ്ക്ക എന്നുള്ളതും. അപ്പോൾ പേരയ്ക്ക ദിവസത്തിൽ നമുക്ക് എല്ലാ ദിവസവും ഒരു പേരയ്ക്ക കഴിക്കാൻ കിട്ടാൻ സാധ്യമാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കരുത്, കഴിക്കുക. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അധികം പഴുക്കാത്തതായിട്ടുള്ള പേരയ്ക്ക കഴിക്കുന്നതിലൂടെ അവരുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒന്നും ഉയരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രമേഹത്തെ നമുക്ക് അമിതമായിട്ടുള്ള നമുക്ക് ഗ്ലൂക്കോസ് സ്പൈക്കൊന്നും നൽകാതെ പ്രമേഹത്തെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് അറിയിക്കുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.